മനസ്സിനെ സ്വപ്രയത്നത്താൽ മുക്തിമാര്ഗ്ഗത്തിലേയ്ക്ക് നയിക്കണം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റിയിരുപത് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. യത കുതശ്ചിദുത്പന്നം ചിത്തം യത്കിംചിദേവ ഹി നിത്യമാത്മവിമോക്ഷായ യോജയേദ്യത്നതോനഘ. വസിഷ്ഠൻ തുടർന്നു: അല്ലയോ രാമ, മനസ്സിന്റെ ഉദ്ഭവം എന്തുതന്നെയായിരുന്നാലും എന്തുതന്നെയാവുമായിരുന്നുവെന്നാലും അതിനെ സ്വപ്രയത്നത്താൽ മുക്തിമാര്ഗ്ഗത്തിലേയ്ക്ക് നയിക്കണം. ശുദ്ധമനസ്സ് വാസനകളില്ലാത്തതാണ്. അതുകൊണ്ട് ആ മനസ്സിന് ആത്മജ്ഞാനം പ്രാപ്തമാണ്. വിശ്വം മുഴുവൻ മനസ്സിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ബന്ധനവും മോക്ഷവുമെല്ലാം മനസ്സിനുള്ളിൽത്തന്നെയാണ്. ഇതിനെപ്പറ്റിയൊരു കഥ ബ്രഹ്മാവ് പറഞ്ഞത് ഞാൻ കേട്ടിരിക്കുന്നു. ശ്രദ്ധിച്ചാലും: ഒരിടത്ത് വലിയൊരു കാടുണ്ടായിരുന്നു. അനേകകോടി ചതുരശ്രമൈൽ വിസ്തീര്ണ്ണം. ഈ കാടിനെ സംബന്ധിച്ച് ആകാശത്ത് ഒരണു എന്നപോലെയായിരുന്നു. ആ കാട്ടിൽ ആയിരം കയ്യുകളും കാലുകളുമുള്ള ഒരേയൊരു മനുഷ്യൻ മാത്രം ജീവിച്ചു വന്നു. അദ്ദേഹം തികച്ചും അസ്വസ്ഥനായിരുന്നു. അയാളുടെ കയ്യിലിരുന്ന ഗദകൊണ്ടയാൾ സ്വയം പീഡിപ്പിച്ചു. എന്നിട്ട് ആ താഡനത്തെ ഭയന്ന് പരവശനായി അയാൾ ഓട്ടം തുടങ്ങി. അങ്ങിനെ അയാൾ ഒരു പൊട്ടക്കിണറ്റിൽ വീണു. പിന്നെ അയാൾ അതിൽ നിന്ന് പുറത്തുവന്നു. വീണ്ടും ഗദകൊണ്ടുള്ള താഡനമേറ്റ് ഭയന്ന് ഓടി മറ്റൊരു കാട്ടിൽ കയറി. അവിടെ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും വീണ്ടും സ്വന്തം ഗദാപ്രഹരമേറ്റ് വലഞ്ഞോടി ഒരു വാഴത്തോപ്പിലെത്തി. അവിടെയും ഭയപ്പെടാൻ മറ്റാരുമുണ്ടായിരുന്നില്ലെങ്കിലും അയാൾ കണ്ണീരൊഴുക്കി ഉറക്കെ വിലപിച്ചു. പണ്ടേപ്പോലെ അയാൾ സ്വയം പ്രഹരിച്ച് ഭയന്ന് ഓടിക്കൊണ്ടിരുന്നു. ഞാൻ ഇതെല്ലാം എന്റെ ദിവ്യദൃഷ്ടിയാൽ ദർശിച്ചിട്ട് അവനെ ഒരു നിമിഷം പിടിച്ചു നിർത്തി ചോദിച്ചു: നീ ആരാണ്? അയാൾ തീവ്രദുഃഖിതനാകയാൽ എന്നെ ശത്രുവെന്നു വിളിച്ചു. ആദ്യം ഉറക്കെ കരഞ്ഞു. പിന്നീട് ഉറക്കെ ചിരിച്ചു. അത് കഴിഞ്ഞ് അയാൾ തന്റെ ശരീരം, അവയവങ്ങൾ ഓരോന്നായി ഉപേക്ഷിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ അവിടെ മറ്റൊരുവൻ ആദ്യത്തെയാളെപ്പോലെ തന്നെ സ്വയം പ്രഹരിച്ചും ഉറക്കെ നിലവിളിച്ചും ഓടിവരുന്നത് കണ്ടു. ഞാൻ അവനെയും പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യവേ അവൻ എന്നെ പുലഭ്യം പറഞ്ഞുകൊണ്ട് അവന്റെ വഴിക്ക് ഓടിപ്പോയി. ഇങ്ങനെ ഞാൻ പലരെയും കണ്ടു. ചിലർ എന്റെ വാക്കുകൾ കേട്ട് അവരുടെ പൂർവ്വകർമ്മ കർമ്മങ്ങൾ ഉപേക്ഷിച്ച് പ്രബുദ്ധരായിത്തീർന്നു. മറ്റു ചിലർ എന്നെ അവഗണിച്ചു. ചിലർ വെറുക്കുക പോലും ചെയ്തു. ചിലർ അന്ധകൂപത്തിൽ നിന്നും കാട്ടിൽ നിന്നും പുറത്തു വന്നതേയില്ല. രാമ, അങ്ങനെയാണീ ലോകമെന്ന വൻ വിപിനം. ആരും പ്രശാന്തമായൊരിടം അവിടെ കണ്ടെത്തുന്നില്ല. അവർ ഏതു ജീവിതരീതി അവലംബിച്ചാലും ഇതിനു വ്യത്യാസമില്ല. ഇപ്പോഴും ഈ ലോകത്തിൽ നിനക്ക് അത്തരം ആൾക്കാരെ കാണാം. നീ തന്നെ അത്തരം ഭ്രമദൃശ്യങ്ങളും അജ്ഞത നിറഞ്ഞ ജീവിതവും കണ്ടിട്ടുണ്ടല്ലോ. നിന്റെ ചെറുപ്പവും അജ്ഞതയും കാരണം നിനക്കത് ഇപ്പോൾ മനസ്സിലായില്ല എന്നേയുള്ളൂ.